ഷെയിൻ നിഗത്തിൻ്റെ Balti എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഷെയിൻ്റെ 25-ാമത്തെ ചിത്രമായിരുന്നു ഇത്. പൊതുവെ നല്ല അഭിപ്രായം നേടിയിട്ടാണ് ചിത്രം മുന്നേറുന്ന നിർമ്മാതാക്കളും സോഷ്യൽ മീഡിയയിൽ വരുന്ന അടക്കമുള്ള കമൻറ്റുകളും. ഇന്ന് അതിൻ്റെ നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പലയിടത്തും ഈ ചിത്രത്തിൻ്റെ പോസ്റ്ററുകൾ വലിച്ചു കീറുന്നു. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി അദ്ദേഹത്തിന് എൻ്റെ ഫോട്ടോസ് അയച്ചു കിട്ടുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യപ്പെടുകയാണോ ഷെയിൻ, അല്ലെ ഷെയിനെതിരെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നാണ് അതിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ വിഷയമാണ് അടുത്തായിട്ട്. അജിംസെ, ഷെയിനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ട് ഷെയിൻ നിലപാട് പറയാൻ ഒരിക്കലും മടി കാണിക്കാത്ത ആളാണെന്ന് പറയുന്നുണ്ട്. സമീപകാലത്ത് അദ്ദേഹം ഫലസ്തീനുമായി ബന്ധപ്പെട്ടെടുത്ത നിലപാടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഷെയിനെതിരെ നടക്കുന്ന ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ എന്താകും?
ഞാൻ ഈ സിനിമ കണ്ടിരുന്നു, Balti. ഷെയിൻ്റെ ഇതുവരെ പുറത്തു വന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ സിനിമ. കാരണം ഷെയിന് അഭിനയിക്കാൻ അറിയാം എന്ന് പറയുന്ന ഒരു അതിശയോക്തിയാണല്ലോ. അദ്ദേഹം നല്ല അഭിനേതാവാണ്, നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അത്തരം ക്യാരക്ടറുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, ഭൂതകാലൊക്കെ ഉദാഹരണം. അപ്പോൾ അത്തരം റോളുകളിൽ നിന്ന് കടന്ന് ഒരു സ്റ്റാർ മെറ്റീരിയൽ ആവുന്ന ഒരു സിനിമയാണ് Balti എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു സ്റ്റാറിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഷൈൻ ആ സിനിമയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അതങ്ങനെ ഒരു സിനിമയാണ്, ഒരു ആക്ഷൻ ഡ്രാമയാണ് സിനിമ. അപ്പോൾ ഫൈറ്റ് സീനാകട്ടെ, ഡാൻസ് സീനാകട്ടെ, റൊമാൻസ് ആവട്ടെ, എല്ലാ രംഗത്തും അദ്ദേഹം വളരെ നന്നായിട്ട് ഒരു കൈയടക്കത്തോടുകൂടി തന്നെ ഒരു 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 പക്വതയുള്ളൊരു നടനെ പോലെ വളരെ നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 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 സൂപ്പർ സ്റ്റാർ ആവാനുള്ള എല്ലാ ഗുണങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരു സിനിമ. ഇപ്പോൾ നമ്മൾ RDX കണ്ടിരുന്നു.
അതെ,
RDXൽ അതിൻ്റെ ചില സൂചനകളുണ്ട്. പക്ഷേ അതിൽ 3 നായകന്മാരുള്ളതുകൊണ്ട് സ്വന്തമായി ആ സിനിമ ഷോൾഡർ ചെയ്യുന്നില്ല ഷെയിൻ. പക്ഷേ ഇതിലാകട്ടെ ഒറ്റയ്ക്കാണ്, കൂടെ നടന്മാരുണ്ടെങ്കിലും ഒറ്റയ്ക്ക് തന്നെയാണ് ഷോൾഡർ ചെയ്യുന്ന ആ സിനിമ. അത് ഷെയിൻ്റെ സിനിമയാണ്, ഷെയിനാണ് അത് കൂടുതൽ അതിൽ പ്രാധാന്യം എന്നുള്ളത്. അപ്പോൾ ആ സിനിമ നമുക്ക് കാണുമ്പോൾ തോന്നുമ്പോൾ അത് എ സ്റ്റാർ is born എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അവിടെയാണ് ഈ സന്തോഷ് ടി കുരുവിള പോസ്റ്റ് ഇടുന്നത്, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ നശിപ്പിക്കുന്നു. അതെന്തുകൊണ്ടാകുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഷൈൻ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ ബിഹേവിയർ, അതായത് ഇൻ്റർവ്യൂ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരല്പം വൈകാരികനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ വൈകാരികമായ കാര്യങ്ങൾ കാണുകയും വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഗസയെക്കുറിച്ചുള്ള വിഷയത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും വളരെ വൈകാരികമായാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അപ്പോൾ അതിൽ മെച്യൂറാണോ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് വെച്ചാൽ പല സമയങ്ങളിൽ മെച്യൂർ അല്ലാത്ത പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയെ പറ്റി ഒരു ആക്ഷേപ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതൊന്നും ഒരിക്കലും അദ്ദേഹത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഒരുപക്ഷെ അതിനുശേഷം അദ്ദേഹം തിരുത്തിയിട്ടുണ്ടാവും അതൊക്കെ. എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കാണുന്ന ഷെയിൻ, ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പേളി മാനുമായിട്ടുള്ള ഇന്റർവ്യൂ കാണുമായിരുന്നു. വൈകാരികനായിരിക്കെ തന്നെ ഒരു പക്വതയുള്ള ഷെയിൻ നിഗത്തിനെ നമുക്ക് കാണാൻ കഴിയും. കുറേ കൂടി അദ്ദേഹത്തിന് എവിടേക്കാണ് പിഴവ് വരുന്നത് എന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നു. കുറേ കൂടി സ്പിരിച്വലായിട്ടുള്ള ഒരാളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ കാണുന്നത് ഷെയിൻ നിഗം കുറച്ച് സ്പിരിച്വലായിട്ടുള്ള ഒരാളായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അത് ആരാണ് ഇതിന് പിന്നിൽ നമുക്കറിയില്ല. രണ്ട് കാരണങ്ങളാൽ ഷെയിനോട് ആളുകൾക്ക് വിരോധം തോന്നും. ഒന്ന്, ഷെയിൻ ഒരു, ഞാൻ പറഞ്ഞല്ലോ, റൈസിങ് സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ സിനിമയ്ക്കകത്തുള്ളവർക്ക് ദേഷ്യം തോന്നാം. ഒരു പക്ഷേ എൻ്റെ വേഷം കളയാൻ വന്നതല്ലടാ നീ എന്ന് സലീംകുമാർ ചോദിക്കുന്ന പോലെ ആർക്കെങ്കിലും തോന്നിയാൽ, പക്ഷെ അത് നമുക്ക് അതിന് തെളിവുകളൊന്നുമില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് നമുക്കിപ്പോൾ ഈ നിലവിലെ അവസ്ഥയിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ നടന്ന കാലം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ പൃഥ്വിരാജ് സ്റ്റാറായി വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൂവിത്തോപ്പിക്കാൻ വേണ്ടി ആളെ കയറ്റുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ആളുകളെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് കൂവാൻ വേണ്ടി കൊണ്ടുവന്ന് ഇറക്കുന്ന ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൃഥ്വിരാജിനോട് അന്ന് ആർക്കായിരുന്നു ദേഷ്യം നമുക്കറിയാം. അങ്ങനെ ഇപ്പം നിലവിലുള്ള ഷെയിൻ്റെ സഹപ്രവർത്തകരിൽ ആർക്കും ഷെയിനോട് അങ്ങനെ ഒരു ജലസിയുണ്ട് എന്നിപ്പോൾ കരുതാൻ തക്ക തെളിവുകളൊന്നും നമുക്കില്ല. ഇനി അതല്ല, ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഫാൻസ് എന്ന് പറയുന്നതുകൊണ്ട് റൈറ്റ് വിങ്ങേഴ്സായിട്ടുള്ള കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ ഉണ്ണി മുകുന്ദനെ ആക്ഷേപിച്ചു. അപ്പോൾ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഇവൻ സുഡാപ്പി ആയിരിക്കുമെന്ന് കരുതി അങ്ങനെ ഒരു സുഡാപ്പി സ്റ്റാർ ആവണ്ടെന്ന് കരുതി അങ്ങനെയുള്ള ആളുകൾ ഇത് ചെയ്യുന്നു എന്നുള്ളതും നമ്മുടെ മുമ്പിൽ തെളിവുകളില്ല. ഈ രണ്ട് സാധ്യതകളാണ് ഇക്കാര്യത്തിലുള്ളത്. പക്ഷേ ഷെയ്നെ അങ്ങനെ പോസ്റ്റർ കീറി ഇല്ലാതാക്കാൻ പറ്റും എന്നും തോന്നുന്നില്ല. കാരണം അത്രയും മരുന്നുള്ളൊരു നടനാണ് ഷെയ്ൻ നിഗം. കാരണം അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഷെയ്ൻ നിഗം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ ഊർജ്ജസ്വലമായി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
നിഷാദ്, ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഈ സന്തോഷ് ടി കുരുവിള. കാരണം നല്ല പ്രൊഡ്യൂസറാണ്, ധാരാളം സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, മായാനദി പോലുള്ള. എൻ്റെ മുൻ ചിത്രങ്ങൾക്കൊന്നും ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇതിലിങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതല്ലേ? എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത്?
അല്ല, ഈ പോസ്റ്റർ കീറുന്നത് കേരള വ്യാപകമായിട്ട് പോസ്റ്റർ കീറുക എന്നൊരു സംഗതി നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അങ്ങനെ മനഃപൂർവ്വമായിട്ട് ചില ആളുകൾ ഡെലിബറേറ്റായി ചെയ്യുന്നുണ്ടെന്നൊരു ഫീൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഷെയ്ൻ നിഗം എടുക്കുന്ന പൊളിറ്റിക്കൽ പൊസിഷനോടുള്ള ആളുകളുടെ അസ്വസ്ഥതയാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം സിനിമയിൽ അങ്ങനെ അത് പോസ്റ്റർ എന്ന് പറഞ്ഞാൽ സംഗതി ഒരു സിനിമ വിജയിപ്പിക്കാൻ അതിൻ്റെ പ്രചാരണത്തിന് പോസ്റ്റർ എന്നൊരു സംഗതിയിലെ ഒരു പ്രാധാന്യം കുറഞ്ഞല്ലോ ശരിക്കും പറഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരു പുറത്തിറങ്ങിയാൽ എത്രടുത്ത് പോസ്റ്റർ കാണുന്നു. തിയേറ്ററിൻ്റെ പരിസരത്ത് ഇപ്പോൾ പോസ്റ്ററുള്ളൂ. അതായത് നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കുക, വണ്ടിയിൽ അനൗൺസ് ചെയ്ത് പോവുക, നോട്ടീസ് വിതരണം ചെയ്യുക പോലുള്ള സംഗതികളില്ല. സോഷ്യൽ മീഡിയ അതിന് ഡിസൈഡിങ് ഫാക്ടറായിട്ടുള്ള നിൽക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ സിനിമയെ അങ്ങനെ പരാജയപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ആസൂത്രിതമായ എന്തെങ്കിലും ഒരു പ്രവർത്തനം നടക്കുന്നത് നമ്മൾ കാണുന്നില്ല. പിന്നെ ഈ പോസ്റ്റർ കീറുന്ന പോലത്തെ പരിപാടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാവുക ഇദ്ദേഹത്തെ കാണുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവുന്ന ആരെങ്കിലുമായിരിക്കും. അല്ലാതെ പടം കാണാൻ ടിക്കറ്റ് എടുത്ത് പോയിട്ട് പടം മൊത്തം വൃത്തിയായില്ല അതുകൊണ്ട് പോസ്റ്റർ കീറിയേക്കാം എന്നൊന്നും ആൾക്കാർ വിചാരിക്കില്ലല്ലോ. പിന്നെ സിനിമയ്ക്കകത്തും പുതിയ യുവതാരങ്ങളെല്ലാവരും അവരവരുടെ സ്പേസ് കണ്ടെത്തി അടയാളപ്പെടുത്തി കഴിഞ്ഞ് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ ഷെയിൻ്റെ കാര്യം എടുത്താലും മറ്റ് യുവനടന്മാരെയൊക്കെ എടുത്താലും അവരവരുടെ സ്പേസ് അവർ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷെയിനെ പരാജയപ്പെടുത്താൻ്റെ അകത്തെ പണിയുടെ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാലം മാറിയല്ലോ, ഓരോരുത്തരെ കുറിച്ചും ആൾക്കറിയാം, ഓരോരുത്തരുടെ റേഞ്ച് അറിയാം, ഓരോരുത്തരും വർക്ക് ചെയ്യേണ്ട മേഖല എന്താണ്, ഓരോരുത്തരും എടുക്കേണ്ട വേഷങ്ങൾ എന്താണെന്നെ കുറിച്ചൊക്കെ ആളുകൾക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ പഴയ ഒരു സ്റ്റാർഡം കൾച്ചർ അതിൻ്റെ ഭാഗമായിട്ടുള്ള തോൽപ്പിക്കലുകൾ അതൊന്നും ആയിരിക്കണമെന്നില്ല. ഇദ്ദേഹം എടുക്കുന്ന പൊസിഷൻ കൊണ്ടുകൂടിയാണ് ഇദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. നമ്മൾക്ക് എന്തുകൊണ്ടാണ് ആ മനുഷ്യനോട് ഭയങ്കരമായ ഒരു ജൈവികമായ അടുപ്പം തോന്നാനുള്ള കാര്യം, മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ ജൈവികമായി തന്നെ സമീപിക്കുന്ന ഒരാളാണ് ഷെയ്ൻ നിഗം. അല്ലാതെ ഞാനൊരു സ്റ്റാറാണ്, അപ്പോൾ ഞാൻ സ്റ്റാറായിരിക്കുമ്പോൾ ഞാൻ ചില കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ അതെൻ്റെ സ്റ്റാർഡത്തെ ബാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പത്തിരിയും വെജിറ്റബിൾ കുറുമയുമാണ് എന്ന് പറയാൻ അയാൾക്കും എന്നുള്ള കള്ളമൊന്നും അയാൾ പറയുന്നില്ല. എനിക്ക് പത്തിരിയും ബീഫാണ് ഇഷ്ടമെങ്കിൽ പത്തിരിയും ബീഫാണ് ഇഷ്ടമെന്ന് പറയാൻ മടിയില്ലാത്ത ഒരാൾ, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണെന്നും ആ കൊല്ലപ്പെടുന്നൊരു ഉത്തരവാദി ഉണ്ടെന്നും പറയാൻ മടിയില്ലാത്ത ഒരാൾ, മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ സംസാരിക്കുമ്പം അയാൾ സിനിമ താരമായിരിക്കുമ്പോൾ തന്നെ ഞാൻ മനുഷ്യനാണ്, സിനിമ എൻ്റെ പണിയാണ്, ഞാൻ ജോലിയാണ്, മാധ്യമപ്രവർത്തനം നമ്മുടെ ജോലിയാണ്, പക്ഷേ നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് വിചാരിക്കുന്നത് പോലെ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് പക്ഷേ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും ആളുകൾക്ക്. കാരണം ഈ പറഞ്ഞ താരങ്ങൾ സെലിബ്രിറ്റീസ് ഒന്നും പൊളിറ്റിക്സ് പറയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് മാത്രമല്ല ചില പ്രത്യേക പൊളിറ്റിക്സ് സംസാരിക്കാനേ പാടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കൂട്ടമുണ്ട്. അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവാം. പിന്നെ നേരത്തെ പറഞ്ഞ അതിനെല്ലാം ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താ ഫ്യൂവൽ ചെയ്യുന്ന, നിരന്തരമായി സുഡാപ്പി എന്ന് ആക്ഷേപിക്കപ്പെട്ടപ്പോഴാണ് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നൊരു ഒരു സ്റ്റോറി ഇട്ട് അദ്ദേഹത്തിനെ പരിഹസിക്കുന്നത്. രണ്ട്, ഗസ പോലുള്ള വിഷയങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് ലോകത്തെല്ലാ മനുഷ്യരും ഗ്രേറ്റ തുമ്പർഗ് സംസാരിക്കുന്നുണ്ട്, ഇവിടെ ഷെയിൻ നിഗം സംസാരിക്കുന്നുണ്ട്. അല്ല ഷെയിൻ നിഗം ഒരു മുസ്ലിം പേരുള്ള ആൾ, ഒരു മുസ്ലിം വിഷയമായിട്ടുള്ള ഗസ എന്ന നിലയ്ക്കല്ല അതിനെ കാണേണ്ടത്. എല്ലാവരും സംസാരിക്കുന്ന വിഷയം അയാൾ സംസാരിക്കുന്നു, സംസാരിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കാണ് നാണക്കേട് തോന്നുന്നത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് സുഖിക്കും. ലോകത്ത് മുഴുവൻ പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ പ്രൊട്ടസ്റ്റ് അധികം നടക്കാത്ത ഒരു നാടാണല്ലോ ഇവിടെ. കാരണം ഇവിടെ ഇസ്രായേൽ പക്ഷപാതികൾ രണ്ട് സ്ഥലത്തെ ഇന്ന് ഇന്ത്യ ലോകത്തുള്ളൂ. ഒന്ന് ഇസ്രായേലിലും കുറച്ച് അവിടെ പോലും ഇത്ര ഉണ്ടാവും സംശയം, ഇവിടെ പിന്നെ ഇവിടെയാണ്. അവർക്കിതൊന്നും പിടിക്കണമെന്നില്ല. ആ ദേഷ്യം കൊണ്ട് നടക്കുന്ന വർഗീയ വിഷം ഉള്ളിലുള്ള ആർക്കെങ്കിലും ആയിരിക്കും ഇത് കാണുമ്പോൾ കീറിക്കളയാൻ തോന്നുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അങ്ങനെ ഒരു മാസീവായിട്ടുള്ള പണിയെടുത്ത് പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരാൾ എന്നതിനപ്പുറത്തേക്ക് അയാൾ പോവുകയും അയാൾ അയാളുടെ സ്വന്തമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ ട്രസ്റ്റ് ചെയ്ത് വരുന്ന ഇപ്പം സന്തോഷിനെ പോലുള്ള പ്രൊഡ്യൂസർമാരെന്നൊക്കെ പറഞ്ഞാൽ അത്രയും വളരെ എന്താണ് ചുമ്മാ ഒരു എവിടെയെങ്കിലും കൊണ്ട് കാശിറക്കാമെന്ന് വിചാരിക്കുന്ന ഒരു പ്രൊഡ്യൂസറല്ല. അപ്പോൾ അയാൾ അത്രയും വിശ്വസിച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നു, അതിനത്രയും പൈസ മുടക്കുന്നു, അതിന് മ്യൂസിക് ഡയറക്ടർക്ക് വേണ്ടി മാത്രം 2-3 കോടി ചിലവാക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഷെയ്ൻ അത്രയും പ്രൊഡ്യൂസർമാർക്ക് വിശ്വാസമുള്ള ഒരു ആക്ടറായി മാറിയിട്ടുണ്ടെന്നാണ്. പോസ്റ്റർ കീറിയതിനകത്ത് ഒരു പ്രൊഡ്യൂസർ നിലയ്ക്ക് അദ്ദേഹത്തിന് സങ്കടം ഉണ്ടാവുമെങ്കിലും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നായകനോ പരാജയപ്പെട്ടു പോകും എന്നൊന്നും വിചാരിക്കണം തോന്നുന്നില്ല.
അതെ, എന്തായാലും ഈ പോസ്റ്ററുകൾ കീറിക്കളഞ്ഞതുകൊണ്ട് അങ്ങനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു നടനാണ് ഷെയ്നെന്ന് നമുക്ക് തോന്നേണ്ടതില്ല.